ലോകേഷ് കനകരാജ രജനീകാന്ത് കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന കൂലിയുടെ വമ്പൻ അപ്ഡേറ്റ് പുറത്ത് ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ഡേറ്റ് ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ചിത്രത്തിന്റെ ടീസറോ ട്രെയിലറോ ഉണ്ടാകില്ലെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പുതിയ വാർത്തകൾ വന്നതോടെ ആരാധകർ ആവേശത്തിലാണ് തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരുപോലെ പ്രതീക്ഷയോടെ കാത്തു ചിത്രമാണ് കൂലി ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി വരാനിരിക്കുന്ന ചിത്രം ഓഗസ്റ്റ് പതിനാലിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത് സൂപ്പർ സ്റ്റാർ രജനീകാന്തും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് കൂലി വമ്പൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്നാണ് വിവരം കോളിവുഡിൽ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാണ് കൂലി എന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു ഇപ്പോഴത്തെ സിനിമയുടെ ട്രെയിലറിനെക്കുറിച്ചുള്ള വമ്പൻ അപ്ഡേറ്റുകളാണ് പുറത്തുവരുന്നത് റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് ിന് ട്രെയിലർ പുറത്തുവിടുമെന്ന് ലോകേഷ് കനകരാജ് പറഞ്ഞിരിക്കുകയാണ് ലോകേഷ് ട്രെയിലർ അപ്ഡേറ്റ് പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു കൂലിക്ക് ടീസറോ ട്രെയിലറോ ഉണ്ടാകില്ലെന്നാണ് നേരത്തെ വാർത്തകൾ വന്നിരുന്നത് എന്നാൽ ട്രെയിലർ എത്തുകയാണ് എന്ന റിപ്പോർട്ടുകൾ വന്നതോടെ ആരാധകർ ആവേശത്തിലാണ് നേരത്തെ പുറത്തുവിട്ട സിനിമയിലെ രണ്ട് പാട്ടുകളും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു അതേസമയം തിയേറ്റർ കളക്ഷൻ പോലെ തന്നെ ഇന്ന് ഒരു സിനിമയ്ക്ക് ഒ റൈറ്റ്സും പ്രധാനമാണ് തമിഴിലെ സൂപ്പർ താരങ്ങളുടെ പല വമ്പൻ സിനിമകളും കോടിക്കണക്കിന് രൂപയാണ് ഒടിടി ഡീലുകൾ വഴി സ്വന്തമാക്കുന്നത് അത്തരത്തിൽ തമിഴിലെ ഏറ്റവും വലിയ ഒടി റൈറ്റ്സ് കൂലി സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു തമിഴിലെ റെക്കോർഡ് തുകയായ നൂറ്റി കോടി രൂപയ്ക്കാണ് കൂലിയുടെ സ്ട്രീമിംഗ് റൈറ്റ്സ് വിറ്റുപോയത് ആമസോൺ പ്രൈം ആണ് കൂലിയുടെ ഒടി ഡീൽ സ്വന്തമാക്കിയത് കൂലിക്ക് വമ്പൻ ഓഫറുകൾ വിദേശത്തെ തിയേറ്റർ വിതരണ കമ്പനികളിൽ നിന്നടക്കം ലഭിച്ചതുമേറെ ചർച്ചയായിരുന്നു ചിത്രത്തിന് എൺപത് കോടിയാണ് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ് ഇനത്തിൽ നിന്ന് ലഭിച്ചത് ഇത് ഒരു രജനീകാന്ത് സിനിമയ്ക്ക് വിദേശത്തു നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയാണ് ഇതോടെ ചിത്രത്തിന്റെ ഹൈ പിരട്ടിയായിരുന്നു കളക്ഷനിലും ഇത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് സിനിമ അനലിസ്റ്റുകൾ പറയുന്നത് കൂലിയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളുടെ തിരക്കിലാണ് ലോകേഷ് കനകരാജും അണിയറ പ്രവർത്തകരും ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ പ്രൊമോട്ട് ഈസർ ഇരു കൈകളും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത് ചിത്രത്തിൽ കാമിയോ റോളിലാണ് അമീർ ഖാൻ എത്തുന്നത് പതിനഞ്ച് മിനിറ്റോളം സ്ക്രീൻ ടൈമാണ് ചിത്രത്തിൽ അമീർ ഖാൻ ഉള്ളത് അമീർ ഖാൻ രജനീകാന്തിനൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ടെന്നും ആക്ഷൻ സീനുകൾ ഉൾപ്പെടെയുള്ള രംഗങ്ങൾ ചിത്രത്തിലുണ്ടെന്നുമാണ് വിവരം പത്ത് ദിവസമാണ് കൂലിക്കൈ അമീർ ഖാൻ ഷൂട്ട് ചെയ്തത് അമീറിന്റെ രംഗങ്ങൾ തിയേറ്ററിൽ വലിയ ആവേശമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലിറങ്ങുന്ന ഒരു പീരിയഡ് ഗാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കൂലി ഇന്ത്യയിലേക്ക് സിംഗപ്പൂർ ദുബായ് യു എസ് എ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കള്ളക്കടത്താണ് ചിത്രത്തിന്റെ പ്രമേയമെന്നാണ് റിപ്പോർട്ടുകൾ രജനീകാന്തിന് നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായാണ് കൂലി എത്തുന്നത് അക്കിനേനി ഉപേന്ദ്ര സത്യരാജ് സൌബിൻ ഷാഹിർ ശ്രുതി ഹസൻ റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട് സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം അനിരുദ്ധ് രവിചന്ദ്രാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ് എന്റർടൈൻമെന്റ് ഡെസ്ക് സി മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം